أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം സൂറത്തു അഹ്സാബിന്റെ 56-ാമത്തെ വചനമാണ് ഞാൻ ഓതി വെച്ചത്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വചനമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലൽ വിശ്വാസികളുടെ ബാധ്യതയാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു വചനമാണ്. അള്ളാഹു നമ്മളോട് പറയുന്നത് ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി, തീർച്ചയായും അള്ളാഹും അവന്റെ മലക്കുകളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാരുണ്യം കാണിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു, അതുകൊണ്ട് സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും പ്രവാചകന്റെ മേൽ കാരുണ്യത്തിനും ശാന്തിക്കും വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, സലാത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം, ആശീർവാദം, പ്രാർത്ഥന എന്നൊക്കെയാണ് അർത്ഥം. പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് വലിയ പുണ്യമാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പുണ്യങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പുണ്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ. ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്വലാത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിനിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത് എന്ന് വരെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തിറങ്ങിയപ്പോൾ മഹാരഥന്മാരായ സഹാബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, കൈഫ അതുസല്ലി അലൈക യാ റസൂലല്ലാഹ്, നബിയെ അങ്ങയുടെ പേരിൽ ഞങ്ങൾ എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വലാത്ത് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം എന്ന് തുടങ്ങുന്ന ഇബ്രാഹിമി സ്വലാത്താണ് നിങ്ങൾ ചൊല്ലേണ്ടത് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലൽ നിസ്സാര കാര്യമല്ല. അതൊരു പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. പ്രവാചകന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന തമാശക്ക് ചെല്ലാനോ കോമഡിയാക്കി ചെല്ലാനോ പാടുള്ളതല്ല. അതൊരു ഇബാദത്താണ്, ഒരു ആരാധനയാണ്. അതുകൊണ്ട് തന്നെ വളരെ സമാധാനപരമായി ഭക്തിയോടുകൂടെ പ്രവാചകന്റെ മേൽ നിർവഹിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് സ്വലാത്ത് എന്നുള്ളത്.
ആ സ്വലാത്ത് ചൊല്ലേണ്ട രൂപങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു എന്ന് മാത്രമല്ല, പ്രവാചകന്റെ ഹദീസുകളിൽ സ്വലാത്തിന്റെ പുണ്യങ്ങളെ കുറിച്ച് പറയുന്ന ധാരാളം കാര്യങ്ങൾ കാണാം. അള്ളാഹിന്റെ റസൂല് പറയുന്നുണ്ട്, മൻ സല്ല അലൈഹി സലാ സല്ലല്ലാഹു അലൈഹി അശറ സലാ, ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലും എന്ന് പറഞ്ഞാൽ, എനിക്ക് അനുഗ്രഹത്തിന് വേണ്ടി, എനിക്ക് കാരുണ്യം ലഭിക്കാൻ വേണ്ടി ഒരു വിശ്വാസി എനിക്ക് വേണ്ടി ഒരു തവണ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് 10 കാരുണ്യം നൽകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലുന്ന പ്രത്യേകമായ സ്വലാത്തിന് പ്രത്യേക പുണ്യമുണ്ട് എന്ന് പ്രവാചകന് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങയുടെ മേൽ, അങ്ങയുടെ പേര് കേട്ടിട്ട് പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്തവൻ പിശുക്കനാണ് എന്നൊരു ഹദീസിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തെ തൊട്ട് അവനെ അകറ്റി നിർത്തട്ടെ എന്ന് മറ്റൊരു ഹദീസിലുണ്ട്. അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി പുണ്യങ്ങൾ പ്രവാചകന് മേലെ സ്വലാത്ത് ചൊല്ലുന്നവർക്കുണ്ട് എന്നും ചൊല്ലാത്തവരുടെ മേലുള്ള പ്രയാസങ്ങളെക്കുറിച്ചും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നു. ഇവിടൊക്കെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മേൽ, അതല്ലെങ്കിൽ സലഫികളുടെ മേൽ, മുജാഹിദുകളുടെ മേൽ പല ആളുകളും ആരോപിക്കുന്ന ഒരു ആരോപണമാണ് അവർ സ്വലാത്ത് ചൊല്ലാത്തവരാണ്, അവർ നബിയോട് സ്നേഹമില്ലാത്തവരാണ്, അവർ സ്വലാത്ത് മറ്റേ ചൊല്ലുന്നതിൽ പിശുക്ക് കാണിക്കുന്നവരാണ് എന്നാണ്. സത്യത്തിൽ അതൊരു തെറ്റായ ധാരണയാണ്. പലപ്പോഴും ഏറ്റവും ആത്മാർത്ഥമായി പ്രവാചകന്റെ മേലെ സ്വലാത്ത് ചൊല്ലുന്നത്, പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമ്മളാണ്. പിന്നെ നമ്മൾ എതിർക്കുന്ന അല്ലെങ്കിൽ സലഫികൾ എതിർക്കുന്ന സ്വലാത്ത് എന്ന് പറഞ്ഞാൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന പ്രവാചകൻ പഠിപ്പിക്കാത്ത, സഹാബത്ത് ചൊല്ലാത്ത, താബികൾക്ക് പരിചയമില്ലാത്ത, തബഉ താബികൾക്ക് പരിചയമില്ലാത്ത ഒരു പ്രത്യേകതരം സ്വലാത്തുകൾ, ഷിർക്കിന്റെ വചനങ്ങൾ കടന്നു വരുന്ന സ്വലാത്തുകൾ. നമുക്കറിയാം, നാരിയത്തു സ്വലാത്ത് അതിലൊരു പ്രധാനമാണ്. ഔലമ സ്വലാത്ത് എന്ന് പറയുന്ന ഒരു സ്വലാത്തുണ്ട്, താജു സ്വലാത്ത് എന്ന് പറയുന്ന ഒരു സ്വലാത്തുണ്ട്. അങ്ങനെ ഒട്ടനവധി ഈ അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടാക്കിയ ആളുകൾ അള്ളാഹുവിന്റെ പ്രവാചകന് പഠിപ്പിക്കാത്ത രീതിയിൽ ഉണ്ടാക്കിയ സ്വലാത്ത്. ആ സ്വലാത്ത് ചൊല്ലുന്നതാണെങ്കിലോ ഒരുപാട് മറ്റേ പൈസ സാമ്പത്തികമായ ചൂഷണത്തിന് വേണ്ടി, അതിനുവേണ്ടി പ്രത്യേകമായ ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കി സാമ്പത്തികമായി ആളുകളെ ചൂഷണം ചെയ്യുന്ന അത്തരത്തിലുള്ള തട്ടിപ്പ് സ്വലാത്ത് അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. മാത്രമല്ല ശിർക്ക് കലർന്നു വരുന്ന സ്വലാത്ത്. ഒരു ഉദാഹരണം പറയാം. സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലി സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദി തൻഹല്ലു ബിഅൽ ഖദ് വ തൻഫർജു ബിഹൽ ഖുറബ് എന്ന് തുടങ്ങുന്ന സ്വലാത്ത്. ഇത് പഴയ ആളുകൾക്ക്, ചൊല്ലിയ ആളുകൾക്കൊക്കെ കാണാപ്പാടാണ്. കാരണം നിരന്തരം ചൊല്ലിക്കൊണ്ട് 70,000 തവണ, അതുപോലെ തന്നെ 7,777 തവണ, 4,444 തവണയൊക്കെ ചൊല്ലിയിരുന്ന സ്വലാത്താണിത്. എന്താണ് ഈ സ്വലാത്തിന്റെ മറ്റേ ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ, ഈ സ്വലാത്ത് ചൊല്ലുന്ന അപകടം എന്താന്ന് വെച്ചാൽ, അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലി സലാമൻ താമൻ, അതുവരെ വലിയ കുഴപ്പമില്ല, ആശയപരമായ പ്രശ്നമില്ല, പ്രവാചകന്റെ മേല് അള്ളാഹുവിന്റെ രക്ഷയും സമാധാനം ഉണ്ടാവട്ടെ എന്നാണ്. എങ്ങനത്തെ പ്രവാചകനാണ്? അല്ലദീ തൻഹല്ലു ബിഅൽ ഖദ് ബിഹൽ ഖുറബ് വതുഖ്ലാ ബിഹൽ ഹവായിജ്. അവിടെ അപകടം പിടിച്ച വാക്കുകളാണ്. അഥവാ ആ പ്രവാചകൻ മുഖേന എൻ്റെ മനസ്സിന്റെ കെട്ടുക്കുടുക്കുകൾ അയച്ചു തരുന്ന, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന പ്രവാചകൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനാണ് നമ്മുടെ മനസ്സിന്റെ പ്രയാസങ്ങൾ മാറ്റിത്തരുന്നത്, ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നത് എന്ന് പറഞ്ഞ് നേർക്ക് നേരെ പ്രവാചകനോട് പറയുന്ന അത്തരത്തിലുള്ള ഷിർക്കിന്റെ വരികൾ കലർന്ന സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്ത് മുഖേന അവൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കിയ കത്തിയാളുന്ന നരകത്തിലേക്കാണ് ശിർക്ക് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് ആ സ്വലാത്തിനെ നമ്മൾ വിമർശിക്കുന്നു, അത് ചൊല്ലാൻ പാടില്ല എന്ന് പറയുന്നു, അതൊന്നും ഇസ്ലാമികമല്ല എന്ന് പറയുന്നു. ആ രൂപത്തിലുള്ള സാമ്പത്തിക ചൂഷണങ്ങളെ ശക്തമായി എതിർക്കുന്നതോടൊപ്പം പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോഴുള്ള ഗുണങ്ങളും അതിന്റെ ശ്രേഷ്ഠതയും അതിന്റെ മഹത്വങ്ങളും മനസ്സിലാക്കി ആ പ്രവാചകന്റെ വേണ്ടി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനെ യഥാർത്ഥ രൂപത്തിൽ സ്നേഹിക്കുന്ന, പ്രവാചകന്റെ മേൽ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിന്റെ യഥാർത്ഥ ഇഷ്ടദാസന്മാരിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.